വന്ന് വന്ന് വഴിയിലൂടെ പോകുന്നവർ വരെ Congress ഉകാരെ ട്രോളിക്കൊണ്ടാണ് പോകുന്നത് എന്ന അവസ്ഥയായിട്ടുണ്ട് കേരളത്തിൽ. നല്ല മര്യാദയ്ക്ക് നല്ല അന്തസ്സായി നടക്കേണ്ട ഒരു കാര്യത്തിനെ ഇത്രയും വഷളാക്കിയത് Congress ഇലെ മുതിർന്ന നേതാക്കൾ തന്നെയാണ്. കേരളത്തിൽ നിന്ന് വേണ്ട, ഇന്ത്യയിൽ തന്നെ മറ്റു ഏതൊരു പാർട്ടിയിലുണ്ട് സ്വന്തം പാർട്ടിയിലെ സ്ഥാനമാറ്റം വിഴുപ്പലക്കുന്നത് പോലെ ഇത്രയ്ക്ക് നാറിയ രീതിയിൽ ചെയ്യുന്നത്? താഴെത്തട്ടിലുള്ള ആളുകളെ സ്ഥാനത്ത് നിന്നും മാറ്റുന്നത് മുകളിലിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് അവിടെ മാത്രം പറഞ്ഞു തീർത്ത് ആ തീരുമാനം മാത്രമാവും പുറത്തു നിന്നുള്ള ഒരാൾ അറിയേണ്ടത്. വല്ല സംശയമുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അവിടെ ഇങ്ങനത്തെ വല്ല പുകലുകളും നിങ്ങൾ കേൾക്കാറുണ്ടോ? ഏറ്റവും അവസാനം Congress ഇലെ നേതൃമാറ്റത്തെ പരിഹസിച്ചും kpcc അധ്യക്ഷൻ k sudhakaran എ പിന്തുണച്ചും രംഗത്തെത്തിയിരിക്കുന്നത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ്. രാജ്യാതിർത്തിയിൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഇവിടെ ഓപ്പറേഷൻ സുധാകർ നടക്കുകയാണെന്നാണ് vellapally natesan അഭിപ്രായപ്പെടുന്നത്. പുതിയ അധ്യക്ഷനായി നേതൃത്വം പരിഗണിച്ചേക്കാവുന്ന ആന്റോ ആന്റണി എം പി സ്വന്തം മണ്ഡലമായ പത്തനംതിട്ടയിൽ ഒരു Congress ഉകാരനെ പോലും ജയിപ്പിക്കാൻ കഴിയാത്ത ആളാണെന്നും vellapally natesan കുറ്റപ്പെടുത്തുകയുണ്ടായി. k sudhakaran എ ഇപ്പോൾ മാറ്റുന്നതിന്റെ താല്പര്യം എന്താണെന്നാണ് അറിയേണ്ടത്. അതും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ. ജനങ്ങളിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനം സ്വീകരിച്ച കരുത്തനായ നേതാവാണ് k sudhakaran. സുധാകരനെ വെട്ടിനിരത്താൻ തെക്കനായ ആളുകൾ ഒന്നിച്ചു നിൽക്കുകയാണ് എന്നും കോമൺ സെൻസ് ഉള്ള ആരേലും ഇപ്പോൾ K P C C president ആകുമോ എന്നും വെള്ളാപ്പള്ളി ചോദിക്കുകയുണ്ടായി. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുൻപ് Congress ഇൽ ഒരു യുദ്ധത്തിന് വഴി ഉണ്ടാകുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അധ്യക്ഷനെ മാറ്റാനാണെങ്കിൽ എന്തുകൊണ്ടാണ് മുരളീധരനെ ആക്കാത്തത്? Congress ഇന്റെ നേതൃത്വത്തിലുള്ളവർക്ക് കണ്ടക ശനിയാണ്. Congress ഇന് ബൊമ്മകളെയാണ് ആവശ്യം, കഴിവുള്ളവനെ ആർക്കും വേണ്ട. സിന്ദൂർ യുദ്ധത്തെക്കാൾ വലിയ യുദ്ധമാണ് Congress ഇൽ നടക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്ത് ഇപ്പോൾ മാറ്റമുണ്ടായാൽ Congress ഇന്റെ നാശം തന്നെ സംഭവിക്കും. മുരളീധരന്റെ പേര് പറഞ്ഞാൽ ആരെങ്കിലും എതിർക്കുമോ? ഇവർക്ക് വേണ്ടത് ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്നവരെയാണ് വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. സുധാകരനെ വെറും ആറാം കിട നേതാവാക്കുകയാണ്. പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നേതൃത്വം പരിഗണിക്കുന്ന ആന്റോ ആന്റണി എം പി സ്വന്തം മണ്ഡലമായ പത്തനംതിട്ടയിൽ ഒരു Congress ഉകാരനെ പോലും ജയിപ്പിക്കാൻ കഴിയാത്ത ആളാണെന്നും വെള്ളാപ്പള്ളി പരിഹസിക്കുന്നു. സഭയ്ക്ക് വഴങ്ങി ആന്റോ ആന്റണിയെ പ്രസിഡന്റ് ആക്കുകയാണെങ്കിൽ അത് മൂന്നാമത്തെ കേരള Congress ആയിരിക്കും. എ കെ ആന്റണിയുടെ മകനാണ് ആന്റോയുടെ ഐശ്വര്യമെന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആന്റോ ജയിച്ചത് ആന്റണിയുടെ മകൻ മത്സരിച്ചതുകൊണ്ട് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേസമയം നേതൃമാറ്റം ഉടനെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെ സുധാകരനെ പിന്തുണച്ച് പല സ്ഥലത്തും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്ന് തൃശൂർ ജില്ലയിലും പോസ്റ്ററുകൾ പതിക്കുകയുണ്ടായി. Congress ഇനെ നയിക്കാൻ കേരളത്തിൽ k sudhakaran എന്നെഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. തൃശൂർ കളക്ടറേറ്റ് പരിസരത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം kpcc ഓഫീസിന് മുൻപിലും സുധാകരനെ അനുകൂലിച്ച് ഫ്ലക്സ് ബോർഡുകൾ വെച്ചിരുന്നു.